മദ്യലഹരിയിൽ നാട്ടുകാരെ അസഭ്യം പറയുകയും വനിതാ എസ് ഐയെ മർദ്ദിക്കുകയും ചെയ്ത യുവതിയെ അറസ്റ്റ് ചെയ്തു. കൂളിബസാർ സ്വദേശിനി റസീനയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മദ്യലഹരിയിൽ നടുറോഡിൽ പരാക്രമണം കാട്ടിയതിന് നേരത്തെയും Rasina പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. കൂളിബസാർ സ്വദേശിനിയായ Rasina തിങ്കളാഴ്ച രാത്രിയാണ് മദ്യപിച്ച് അപകടകരമായ രീതിയിൽ വാഹനങ്ങൾ ഓടിക്കുകയും മറ്റു വാഹനങ്ങളിൽ ഇടിപ്പിക്കുകയും ചെയ്തത്. നാട്ടുകാർ ഇത് ചോദ്യം ചെയ്തതോടെ യുവതി നാട്ടുകാരെ ആക്രമിക്കുകയും അസഭ്യം പറയുകയുമായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസിന് നേരെയും കയ്യേറ്റ ശ്രമമുണ്ടായി. തുടർന്ന് എസ് ഐ ദീപ്തിയുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയ പോലീസ് സംഘം റസീനയെ അനുനയിപ്പിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ നിന്നും വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിൽ എത്തിക്കുന്നതിനിടെയാണ് എസ് ഐ ദീപ്തിയെ മർദ്ദിച്ചത്. മാഹി പന്തക്കലയിൽ വെച്ച് റസീനയോടിച്ച കാറിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു. മദ്യലഹരിയിൽ എസ് ഐയെ മർദ്ദിച്ച Thalassery സ്വദേശിനി Rasina നാട്ടുകാർക്ക് സ്ഥിരം തലവേദനയാണെന്ന് പോലീസ് പറയുന്നു. മദ്യലഹരിയിൽ നടുറോട്ടിൽ പരാക്രമണം കാട്ടിയതിന് നേരത്തെയും Rasina പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ റസീനയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്.